ഹായ് ഫ്രണ്ട്സ്, ഓർമ്മശക്തി ഇമ്പ്രൂവ് ചെയ്യാൻ ഒരു അടിപൊളി ട്രിക്ക് പറയാം. 7 ദിവസം തുടർച്ചയായി ചെയ്തു നോക്കൂ, ഓർമ്മയിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ സാധിക്കും. ഇതിൻ്റെ പേരാണ് ടോട്ടൽ ഡെയിലി റീകോൾ. പേര് കേട്ട് പേടിക്കണ്ട, വളരെ സിമ്പിളാണ്. എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങുന്നതിന് 15 മിനിറ്റ് മുമ്പാണ് ഇത് ചെയ്യേണ്ടത്. അന്നത്തെ ദിവസം രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി കിടന്നുറങ്ങുന്നത് വരെ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ക്രമത്തിൽ ഓർത്തു നോക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് വിദ്യാർത്ഥികളാണെങ്കിൽ രാവിലെ എത്ര മണിക്ക് എഴുന്നേറ്റു, സ്കൂളിൽ എപ്പോഴാണ് പോയത്, ഓരോ പീരീഡിലും എന്ത് സബ്ജക്റ്റാണ് പഠിപ്പിച്ചത്, എന്ത് ടോപ്പിക്കായിരുന്നു, ഹോംവർക്ക്സ് എന്തൊക്കെ തന്നിട്ടുണ്ട്, ഇതെല്ലാം ആലോചിക്കാം. ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ രാവിലെ മുതൽ ചെയ്ത ഓരോരോ കാര്യങ്ങളായിട്ട് ഓർത്തു നോക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇമോഷണലായി നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അത് ഓർക്കാതിരിക്കുന്നതാണ് നല്ലത്. ആദ്യമൊക്കെ വളരെ പ്രയാസമായിരിക്കും, മിക്ക കാര്യങ്ങളും നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കണമെന്നില്ല. പയ്യെ പയ്യെ ഓരോ ദിവസവും ഇത് ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറ് വിചാരിക്കും എല്ലാ ദിവസവും രാത്രി ഇവൻ ഇതെല്ലാം ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ കാണുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഓർത്തിരിക്കാൻ ശ്രമിക്കാം. അങ്ങനെ ബ്രെയിനിൻ്റെ അറ്റൻഷൻ പതിയെ പതിയെ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാം. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ സാധിക്കും. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, അറ്റൻഷൻ അല്ലെങ്കിൽ ശ്രദ്ധ, രണ്ടാമതായിട്ട് റിട്ടൻഷൻ, ഓർമ്മയിൽ സൂക്ഷിക്കുക, മൂന്നാമതായിട്ട് റീകോൾ. ഈ 3 വഴികളിലൂടെയാണ് നമ്മുടെ ഓർമ്മശക്തി പ്രവർത്തിക്കുന്നത്. ഇത് ദിവസവും ചെയ്യുന്നതിലൂടെ തലച്ചോറിന് ഓരോ ദിവസവും സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടാവുകയും അതെല്ലാം തന്നെ നമ്മുടെ അറ്റൻഷനെയും ഓർമ്മയെയും വളരെയധികം സഹായിക്കുകയും ചെയ്യും. ഓർമ്മശക്തി ഇമ്പ്രൂവ് ചെയ്യാൻ ഒരുപാട് വീഡിയോസ് ഇനി ഈ ചാനലിൽ വരും.